പപ്പ കരയുന്ന കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട്, പ്രാർത്ഥിക്കുമ്പോൾ അല്ലേ? അതുകൊണ്ട് പപ്പാമാര് കരയില്ലെന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത്. പപ്പാമാര് കരയും, പക്ഷെ നിങ്ങൾ കാണാതിരിക്കുവാൻ അവർ ബന്ധപ്പെടും. ലോകത്തെ കുടുകുടാ ചിരിപ്പിച്ച ചാർലി ചാപ്ലിൻ പറഞ്ഞു, പെരുമഴ പെയ്യാൻ ഞാൻ കാത്തു നിൽക്കും, മഴയത്തിറങ്ങി ഞാൻ കരയും, കാരണം എൻ്റെ കരച്ചിലാരും കാണരുത്. അപ്പന്മാരുരുകുന്ന കണ്ടിട്ടുണ്ടോ? ഉരുകുന്നത് നിങ്ങൾ കണ്ടിട്ടില്ല. തൊട്ടടുത്തിരിക്കുന്നവർക്കറിയാം അപ്പൻ്റെ ഉരുക്കം. ഈ മനുഷ്യൻ ഉരുക. മൂത്തമോള് ഫീസ് ചോദിക്കുന്നു, കടക്കാരൻ വന്ന് കടം, വാടകക്കാരൻ വാടക. ഞാൻ എന്തിനാ ഇതൊക്കെ പറയുന്നതെന്നറിയാമോ? നിന്റെ അപ്പൻ ഇന്നലെ കൊണ്ട വെയിലാ ഇന്നത്തെ നിന്റെ തണൽ. ഈ അപ്പനെയാണോ വഴിയിലിറക്കി വിടുന്നേ? ഈ അമ്മയാണോ നീ വേദനിപ്പിക്കുന്നത്?